ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു മുറി നാരങ്ങയിൽ നമ്മൾ ഒരു സ്പൂണ് ഉപ്പ് ഇട്ട് കഴിഞ്ഞാലുള്ള ഒരു മാജിക്കാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ദേ നാരങ്ങ ഒരു മുറി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം മുറി നാരങ്ങയിലേക്ക് ഞാൻ ഉപ്പിടുന്നുണ്ട് കേട്ടോ. ദേ അപ്പോൾ ദേ നാരങ്ങയിലേക്ക് നമുക്കത് ഇതുപോലെ ഇങ്ങനെ ഉപ്പിട്ട് കൊടുക്കാം. കണ്ടോളൂ, വളരെ ഉപയോഗമുള്ള ഒരു കാര്യമാണ്. നമ്മളിങ്ങനെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ബാത്റൂമിൻ്റെ ടാപ്പിൻ്റെ അവസ്ഥ കണ്ടോ? സത്യം പറഞ്ഞാൽ എനിക്ക് സമയം കിട്ടാറില്ല ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാനായിട്ട്. ടൈലും ബാത്റൂമും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ആക്കി എടുക്കും, പക്ഷേ ഈ ടാപ്പ് എനിക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സമയം കിട്ടാറില്ല. സത്യാവസ്ഥ പറയാലോ, നമ്മളൊരു വീട്ടിൽ പണി ചെയ്യുമ്പോൾ എല്ലാം കൂടി ഒരാളാവുമ്പോൾ നമുക്ക് സമയം കിട്ടില്ല. എല്ലാവരും കൂടി ഷെയർ ചെയ്ത് നമ്മൾ ചെയ്യുമ്പോൾ എന്താവും, നമുക്ക് ഒരുപാട് സമയം ഉണ്ടാവും. പിന്നെ അതേ സാധാരണ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വേറെ ഒന്നും സോപ്പൊന്നും നമുക്ക് വേണ്ട. വെള്ളം അത് ഡ്രൈ ആയിട്ട് പിടിച്ചിരിക്കണല്ലോ, അപ്പോൾ ഒന്ന് ഇളകി വരണമെങ്കിൽ ഇത്തിരി വെള്ളമെങ്കിലും വേണ്ടേ. അപ്പോൾ അതെ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഒരു അരമുറി നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. പകരം നമുക്കൊരു മുറി ഒരുപാടുണ്ടെങ്കിൽ ഒരു മുറിയൊക്കെ എടുക്കാം കേട്ടോ. അത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഞാൻ ഇതിൽ കാക്കണ്ട, അല്ലെങ്കിൽ എല്ലാം കൂടി താഴെ പോകും. നമുക്കിത് ഇങ്ങനെ നമുക്കൊന്ന് ഉരച്ചു കൊടുക്കാം. ഉരച്ചല്ല, ജസ്റ്റ് തേച്ച് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് നാരങ്ങയില്ലേ, ഈ ക്ലാവ് പോവാൻ ബെസ്റ്റാണ്. ഈ നമ്മളുടെ വിളക്കിലെ ക്ലാവ്, അതുപോലെ പൈപ്പിൽ, ഇതും ഒരു ക്ലാവ് പോലെ സംഭവം തന്നെയാണ്. അത് കണ്ടത് ഇങ്ങനെ മുക്കി മുക്കി, സോഡാപ്പൊടി ഒന്നുമല്ല, വെറും ഉപ്പാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങൾ നാരങ്ങ ഇത് വെച്ചിട്ട് എന്താ പറയുക, വിളക്കൊന്നും ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് പുളിയെക്കാട്ടും ബെസ്റ്റാണ് കേട്ടോ. പുളിയൊന്നും എനിക്ക് വിളക്ക് ക്ലീൻ ചെയ്യാൻ എനിക്ക് ഓക്കെ അല്ല, സത്യം പറയല്ലോ. വാളംപുളിയൊക്കെ എല്ലാവരും പണ്ട് വാളംപുളിയൊക്കെ എല്ലാവരും ഇടും, പക്ഷെ അത് എനിക്ക് ഓക്കെ തോന്നിയിട്ടില്ല. അപ്പോൾ ഞാനത് ഉരച്ച് തന്നെ കാണിച്ചു തരാം ഫുള്ളായിട്ട്. അങ്ങനെ ഉരയ്ക്കാനൊന്നുമില്ല, അത് തേച്ചാൽ മതി സംഭവം, അല്ലാതെ ഉരച്ച് സെറ്റാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളത് കറയാണത്, വെള്ളത്തിൻ്റെ കറയാണ് ഈ പിടിച്ചിരിക്കുന്നത്, മനസ്സിലായോ? ഒരാൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ തന്നെ അത് കണ്ടാലുള്ള അവസ്ഥ എന്താണ്, ഈ വീട്ടിൽ ക്ലീനിങ് ഇല്ല എന്നവർ ചിന്തിക്കും. പറഞ്ഞിട്ടേ അല്ല, നമുക്കെല്ലാം കൂടി ഒരാൾക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ വെറും വീട്ടിലെ വീട്ടമ്മയായ വീട്ടിലത്തെ കാര്യങ്ങൾ മാത്രം ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ സമയം കിട്ടും. പല കാര്യങ്ങൾ ഇന്നത്തെ വീട്ടമ്മമാർ പല കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. പണ്ടത്തെ വീട്ടമ്മമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കാര്യങ്ങൾ മാത്രം ചെയ്യുന്നു. ഇന്നങ്ങനെയല്ല, ജോലിക്ക് പോവുക, വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് സമ്പാദിക്കുക, അങ്ങനെ പല കാര്യങ്ങളല്ലേ. എല്ലാവരും ഓരോരോ കാര്യങ്ങളിൽ ബിസിയാണ്. അപ്പോൾ അതേ ഞാനിപ്പോൾ എല്ലായിടും തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ചെടുക്കുക അത് വെച്ചിട്ട് തന്നെ. അപ്പോൾ നമ്മളത് ഇതിനൊന്ന് തിരിക്കുക കേട്ടോ, അതെ ഒന്ന് തിരിക്കുക. അപ്പോൾ ആ ഒരു നാരങ്ങ നീര് മൊത്തം ഇത് കണ്ടതേ വരും. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ ഒന്ന് ചെയ്തെടുക്കാം. മതിയാവും സംഭവം. ഇപ്പം എല്ലാ വശത്തേക്കും ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. വെറും അര നാരങ്ങാ നീരും ഒരു സ്പൂൺ ഉപ്പുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സോപ്പ് പൊടി പോലെ സാധനം എടുത്തിട്ടില്ല. കണ്ടോ, നേരത്തെ ഇവിടുത്തെ പ്ലാവുകളൊക്കെ പോയി. നോക്കിക്കേ. ഇനി ആ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഈ ഒരു നാരങ്ങാന്റെ ഭാഗം കൊള്ളാത്ത ഭാഗങ്ങളിലൊക്കെ ചില സമയം ഉണ്ടാവും. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് നമ്മൾ ഒന്ന് ആക്കി കൊടുക്കേണ്ടി വരും. അല്ലാത്ത ഭാഗങ്ങളിലൊക്കെ ഇത് പോയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ബാത്റൂമിൽ നല്ല സ്മെല്ല്. പിന്നെ ഞാനിപ്പോൾ ഇതിൽ കുറച്ച് നാരങ്ങയുടെ നീരുള്ളതാണ് എടുത്തത്. നീരില്ലെങ്കിൽ ഒരു നാരങ്ങ പിഴിഞ്ഞതിൻ്റെ ഫുള്ളാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ കൂട്ടണില്ല. അപ്പോൾ ഇതൊന്ന് കഴുകി കാണിച്ചു തരാം. അപ്പം നമ്മുടെ ബാത്റൂമിലാണെങ്കിൽ ഫുൾ നാരങ്ങയുടെ മണമാണ്. കണ്ടല്ലോ, നല്ല അസലായി ക്ലീനായി. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രഷും സോപ്പൊക്കെ ഇട്ട് ഉരയ്ക്കണവർക്ക് ഉരയ്ക്കാം, പക്ഷേ ഇങ്ങനെ ചെയ്യാം. അപ്പം thank you.